ഓച്ചിറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അഞ്ഞൂറിലധികം രോഗികൾ ഒ പിയിലെത്തുന്ന ഇവിടെ ഡോക്ടറെ കാണാൻ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. പ്രതിഷേധം K P C C secretary Thodiyoor Ramachandran ഉദ്ഘാടനം ചെയ്തു.
ഈ ധർണാ സമരം ഒരു ധർമ്മ സമരമാണ്. ധർമ്മസമരം എന്ന് പറയുമ്പോൾ അതിന് വലിയൊരു അർത്ഥമുണ്ട്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സമരമാണ്. സി എച്ച് എസ് സി പോലെയുള്ള, പി എച്ച് എസ് സി പോലെയുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങൾ എന്നും എപ്പോഴും സാധാരണ സാധാരണക്കാരുടെ ആരോഗ്യ പരിപാലന രംഗത്ത് സാന്നിധ്യം വഹിക്കേണ്ട ഒന്നാണ്. സംസ്ഥാന ഗവൺമെന്റ് തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ലീഡർ ശ്രീ കെ കരുണാകരന്റെ കാലത്ത് ഇതിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഓരോ പഞ്ചായത്ത് പ്രദേശത്തും ഇത്തരം ഹെൽത്ത് സെന്ററുകൾ സ്ഥാപിക്കുവാൻ പദ്ധതിയിട്ട് അത് നടപ്പാക്കി.
മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി എസ് വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, കയ്യാലത്തറ ഹരിദാസ്, അയ്യാണിക്കൽ മജീദ, ബി സെവന്തികുമാരി, കെ ബി ഹരിലാൽ, സുൽഫി ഖാൻ, സതീഷ് പള്ളേമ്പിൽ, ബേബി വേണുഗോപാൽ, ഇന്ദുലേഖ, മാളു സതീഷ്, മിനി പൊന്നൻ, ഗീതാ രാജു, കൃഷ്ണൻകുട്ടി, തേജസ് പ്രകാശ്, നീന ചെറിയാൻ, ജയ ഗണേശ്, വിജയഭാനു, വിഷ്ണുദേവ, കല്ലൂർ വിഷ്ണു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.